Hi dears, welcome back to my channel Mums Kitchen Studio. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാംഗോ മൊജിറ്റോ ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 3 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നല്ല പഴുത്ത മാങ്ങയാണ് ഇതിന് എടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പഴുത്ത മാങ്ങയുടെയൊക്കെ സീസൺ അല്ലേ, അപ്പം നമുക്കിതൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ എളുപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള മാങ്ങ കട്ട് ചെയ്ത് ചേർക്കുക. വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാതെയാണ് ഇത് ബ്ലെൻഡ് ചെയ്ത് എടുക്കേണ്ടത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു നാരങ്ങ കട്ട് ചെയ്ത് 4 പീസാക്കി ഇട്ട് നമുക്കത് സ്മാഷ് ചെയ്തെടുക്കാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ പുതിനയിലയും കൂടെ ചേർത്തിട്ടാണ് സ്മാഷ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ നീരെല്ലാം കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ഇത് ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ആ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഹെൽത്തി ആയിട്ടൊക്കെ നമുക്ക് കുടിക്കണമെങ്കിൽ ഹണി തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയും ലെമണും കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ നീരൊക്കെ നല്ലതുപോലെ മിക്സായി വരത്തുള്ളൂ. പിന്നെ അതിന് ശേഷം നമുക്ക് മാങ്ങയുടെ പൾപ്പ് ആവശ്യമുള്ളത്ര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വീണ്ടും പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീണ്ടും മാങ്ങയുടെ പൾപ്പ് ഒരു 1.5 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം 4.5 ടേബിൾ സ്പൂൺ മാങ്ങയുടെ പൾപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ പൊടിച്ചിട്ടുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളത്തിന് പകരം സോഡ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങളുടെ താല്പര്യം എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, മാംഗോ മൊജിറ്റോ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ തന്നെ ഇങ്ങനെ തയ്യാറാക്കാനായിട്ടൊന്ന് നോക്കുക. ലാസ്റ്റായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ പുതിന ഇലയും ഒരു നാരങ്ങ കട്ട് ചെയ്തതും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റുള്ള ഒരു അടിപൊളി ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാംഗോ മൊജിറ്റോ ആണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത വിഭവമായിട്ട് കാണാം. Take care, thank you, tata, bye bye.